ഈ മതത്തിന്റെ ആൾക്കാരല്ലേ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്? എത്രയോ ലക്ഷം കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയത് മുഴുവൻ മതത്തിന്റെ പേരിലല്ലേ ലോകത്ത്?
ഞാനൊരു കോട്ട് വായിച്ചിട്ടുണ്ട്. അതായത് ഈ ലോകത്ത് യുദ്ധങ്ങളുണ്ടായത് ദൈവത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, ആൾക്കാരെ കൊന്നൊടുക്കിയത് മതത്തിന്റെ പേരിൽ.
തെറ്റാണ് സന്തോഷ് സാറേ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കൊല ചെയ്യപ്പെട്ടത് മതത്തിന്റെ പേരിലാണ് എന്നുള്ളത് നിർമ്മിതമായ ഒരു സത്യമാണ്. ഈ മതത്തോടുള്ള വെറി പൂണ്ട് അന്ധത ബാധിച്ച മനുഷ്യർ ഓരോ കാലഘട്ടങ്ങളിലും അനുവാചകരായ ആളുകളെ അടുപ്പിക്കാൻ വേണ്ടി, ന്യൂട്രാലിറ്റിക്ക് വേണ്ടി പറയുന്ന വെറും പൊള്ളു മാത്രമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കൊല ചെയ്യപ്പെട്ടത് മതത്തിന്റെ പേരിലാണ് എന്നുള്ളത്. ലോകം കണ്ട, വിവിധങ്ങളായ സംസ്കാരങ്ങൾ കണ്ട, വിവിധങ്ങളായ മനുഷ്യന്മാരെ അനുഭവിച്ചറിഞ്ഞ അങ്ങയെപ്പോലുള്ള ഒരാള് യാതൊരു പ്രൂഫുമില്ലാതെ ഇത്തരത്തിലുള്ളൊരു അബദ്ധം പറയുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. അല്ലെങ്കിൽ അങ്ങ് പറയണം, ഏത് പ്രൂഫിന്റെ അടിസ്ഥാനത്തിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കൊലയപ്പെട്ടത് മതത്തിന്റെ പേരിലാണെന്ന് പറയുന്നത്? ഇന്ത്യ മഹാരാജ് എന്ന് അച്ചടിക്കപ്പെടുന്ന പത്രമല്ലേ the economic time news എന്നുള്ളത്? കഴിഞ്ഞ 2023 ഓഗസ്റ്റ് 14-ന് അത് പുറത്തുവിട്ട റിപ്പോർട്ട് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അത്ഭുതം തോന്നും. ആ റിപ്പോർട്ട് സ്ക്രീനിൽ കാണാം. 16 കോടി 50 ലക്ഷം ആളുകളെയാണ് ബ്രിട്ടീഷുകാർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി, സുഖാസ്വാദനത്തിന് വേണ്ടി, ഇന്ത്യ മഹാരാജ്യത്ത് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടി കൊന്നു തീർത്തത് 16 കോടി 50 ലക്ഷം ആളുകളാണ്. ആ വാർത്ത നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് മതത്തിന്റെ പേരിലായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആശയത്തെ ഇവിടെ നിലനിർത്താൻ വേണ്ടിയായിരുന്നു? അല്ലല്ലോ. തങ്ങളുടെ സുഖാസ്വാദനത്തിന് വേണ്ടി, തങ്ങളുടെ കോളനി അല്ലെങ്കിൽ തങ്ങളുടെ സാമ്രാജ്യം ഇവിടെ നിലനിർത്താൻ വേണ്ടി. ലോകത്ത് എല്ലാ മതങ്ങളെയും തിരസ്കരിച്ചവരല്ലേ യൂറോപ്യന്മാര്? ആ യൂറോപ്യന്മാരെ ആഫ്രിക്കയിൽ കാട്ടിക്കൂട്ടിയ മനുഷ്യത്വരഹിതമായ മൃഗതുല്യമായ നടപടി എന്തൊക്കെയായിരുന്നു? സ്ക്രീനിലേക്ക് നോക്കൂ, നിങ്ങൾക്ക് കാണാൻ കഴിയും. പച്ചയായ മനുഷ്യരെ, മജ്ജയും മാംസമുള്ള പച്ചയായ മനുഷ്യരെ ചങ്ങലക്കിട്ട് നായെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോയിരുന്ന സംസ്കാരം എവിടെയായിരുന്നു? ഒരു നന്മയെയും ഒരു മതത്തെയും സ്വീകരിക്കാത്ത യൂറോപ്യർ ഈ കാണിച്ചു കൂട്ടിയതൊക്കെ മതത്തിന്റെ പേരിലായിരുന്നു. ഇനി കൗതുകരമായ മറ്റൊരു കാഴ്ച കൂടി കണ്ടോളൂ. മൃഗശാലയിൽ കാഴ്ചക്കാരായ ആളുകൾക്ക് കൗതുകം പരത്തുന്ന വ്യത്യസ്തങ്ങളായ ജീവിവർഗങ്ങളെ കാണിച്ചു കൊടുക്കുന്നത് പോലെ അവിടുത്തെ കറുത്ത വർഗക്കാരനായ ഒരു കുട്ടിയെ കൂട്ടിലിട്ട് അടച്ച് മൃഗശാലയിൽ പ്രദർശിപ്പിക്കുകയാണ്, കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കുകയാണ് യൂറോപ്യർ. എന്തെല്ലാമായിരുന്നു ഈ ലോകത്ത് കഴിഞ്ഞു പോയതെന്ന് സന്തോഷ് സാറിനറിയോ? സ്നേഹത്തോടുകൂടി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇനിയുള്ള യാത്രാവേളകളിൽ ഏതെങ്കിലും ലൈബ്രറിയിൽ റിവർ ഓഫ് ഡാർക്ക് ഡ്രീംസ് എന്ന റെഫറൻസ് കാണുകയാണെങ്കിൽ ഒന്നെടുത്ത് മറിക്കാൻ മടിക്കേണ്ട. ആധുനിക അമേരിക്ക സൃഷ്ടിക്കാൻ വേണ്ടി യൂറോപ്യർ കൊന്നൊടുക്കിയത് 16 കോടിയിലധികം വരുന്ന മനുഷ്യരെയാണ്, മജ്ജയും മാംസമുള്ള മനുഷ്യർ. ഇത് മതത്തിന്റെ പേരിലാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തെ നിലനിർത്താൻ വേണ്ടിയാണോ? അല്ലല്ലോ. തന്റെ സാമ്രാജ്യത്വം, തന്റെ അധികാരം, കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാണെന്നുള്ള ആ ഒരു ഗർവ്, അതിനുവേണ്ടിയല്ലേ ഈ കോടിക്കണക്കിന് വരുന്ന മനുഷ്യരെ കൊന്നൊടുക്കിയത്? ഇതെല്ലാം ചരിത്രത്താളുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. എന്നിരിക്കെ എന്തിനാണ് മതങ്ങളോടുള്ള അന്ധമായ വിരോധം? മതമില്ലായിരുന്നു എങ്കിൽ എന്തായിരുന്നു മനുഷ്യന്മാരുടെ അവസ്ഥ? എന്തായി പോകുമായിരുന്നു മനുഷ്യന്മാരുടെ അവസ്ഥ? ഇന്ന് ഈ കാണുന്ന ധാർമ്മികതയുടെയൊക്കെ പിന്നിൽ മതമല്ലേ? നോക്കൂ നിങ്ങൾ, നമ്മുടെ APJ Abdul Kalam അദ്ദേഹത്തെ വെറുക്കുന്ന എതിർക്കുന്ന ഒരു ഇന്ത്യക്കാരൻ ഉണ്ടാവില്ല. ഒരു മുസ്ലിമായിട്ട് കൂടി APJ Abdul കലാമിനെ ഇന്ത്യയുടെ രാഷ്ട്രപതിയാക്കിയത് BJP സർക്കാരാണല്ലോ. ആ അബ്ദുൽ കലാമിനെ കാണാൻ വേണ്ടി ഡൽഹിയിൽ സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികൾ വന്നു. ആ കുട്ടികളോട് അദ്ദേഹം പറഞ്ഞ ഒരു വലിയ സന്ദേശം അദ്ദേഹത്തിന്റെ ജീവിതഗാഥയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അത് ഇതായിരുന്നു: നിങ്ങൾ മുസ്ലിമീങ്ങളാണെങ്കിൽ, നിങ്ങൾ ക്രൈസ്തവരാണെങ്കിൽ, നിങ്ങൾ ഹിന്ദുക്കളാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഖുർആൻ ഉണ്ടാകണം. മുസ്ലിം ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഖുർആൻ ഉണ്ടാകണം. ഹൈന്ദവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗീത ഉണ്ടാകണം. ക്രിസ്ത്യാനികളാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടാകണം. എന്തിനു വേണ്ടിയാണ് ഇത് പറഞ്ഞതറിയോ? അദ്ദേഹം റോക്കറ്റ് മാനാണല്ലോ. റോക്കറ്റ് എന്നുള്ളത് പുട്ടിന്റെ കൂടെ ഇടാനുള്ള, പീരക്ക് പകരം തേങ്ങാക്ക് പകരം ഇടാനുള്ള സാധനമല്ലല്ലോ, മനുഷ്യരെ കൊല്ലാനുള്ള സാധനമല്ലേ. റോക്കറ്റ് ഉണ്ടാക്കാൻ നമ്മുടെ ശാസ്ത്രത്തിന് കഴിഞ്ഞേക്കാം, പക്ഷെ അത് എവിടെ ഇടണം, എവിടെ ഉപയോഗിക്കണമെന്ന് പറയാൻ ശാസ്ത്രത്തിന് ഒരിക്കലും കാണില്ല. ധാർമ്മികത എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി മനുഷ്യരിൽ രൂപപ്പെട്ടു വരുന്ന സംഗതിയല്ല. അങ്ങനെ ആയിരുന്നു എങ്കിൽ ഹിരോഷിമയും നാഗസാക്കിയൊന്നും ഇന്നും ജീവിക്കുന്ന രക്തസാക്ഷികൾ സൃഷ്ടിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് മനുഷ്യരോട് പറയാനുള്ളത്, മാനവികതയും മനുഷ്യർക്ക് ധാർമ്മികതയും തരുന്നത് മതചിന്തയും മതബോധവുമാണ്. മതത്തിന്റെ പേരിൽ ആരെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവവിശ്വാസം ഇല്ലാത്തത് കൊണ്ടോ ദൈവം ഇല്ലാത്തതുകൊണ്ടല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിയമങ്ങളില്ലേ, ശിക്ഷയില്ലേ, അത് കിട്ടുമെന്നുള്ള ഉറപ്പല്ലേ? എന്നിട്ട് മനുഷ്യർ തെറ്റ് ചെയ്യുന്നില്ലേ? മനുഷ്യരെ സംബന്ധിച്ചുള്ള കുല്ലിബിന് ആദമ ഖത്താഉന, മനുഷ്യന്റെ നൈസർഗികമായ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവൻ തെറ്റ് ചെയ്യാൻ സാധ്യതയുള്ളതാണ്. മനുഷ്യർ തെറ്റ് ചെയ്യുന്നത് കൊണ്ട്, മനുഷ്യൻ അക്രമം ചെയ്യുന്നത് കൊണ്ട്, മനുഷ്യൻ അരാജകത്വം സൃഷ്ടിക്കുന്നത് കൊണ്ട്, അതെല്ലാം മതത്തിന്റെ കാരണം കൊണ്ടാണെന്ന് ദുർവ്യാഖ്യാനിക്കാൻ പാടില്ല. നന്മകൾ.